ഒരാൾക്ക് ഒരിക്കലൊക്കെ അബദ്ധം പറ്റാം, എന്നാൽ ഒരിക്കൽ അബദ്ധം പറ്റിയാൽ പിന്നെ അത് തിരുത്താതെ അതിലെന്ത് മിസ്റ്റേക്കാ വന്നതെന്ന് ചിന്തിക്കാതെ വീണ്ടും അതേ അബദ്ധം വീണ്ടും കാണിച്ചു കൂട്ടുന്ന വന്നത് ചിലപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് അച്ഛൻ്റെ ഈ വെള്ള മുണ്ടിലായിരുന്നു ഇന്നത്തെ എൻ്റെ പരീക്ഷണം കേട്ടോ. സംഭവം ഇത് അച്ഛൻ്റെ പുതിയൊരു മുണ്ടാണ്, ഉടുക്കാൻ പറ്റാത്തത്. ഇതിൻ്റെ ഒരു തുണിയൊരു ഒരു ജാതി പോളിസ്റ്റർ ടൈപ്പ് മെറ്റീരിയൽ പോലെ ആയിരുന്നു കേട്ടോ, പേപ്പർ പോലുള്ളൊരു മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ എനിക്ക് അമ്മ തന്നതാണ്, നീ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇത് വെച്ചിട്ട് ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം വെള്ള മുണ്ട് ഒരു കോട്ടൺ ഒന്നല്ല, കോട്ടൺ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒന്ന് ലൈനിങ് വെച്ച് കൊടുക്കാന്നൊക്കെ. പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഡൈയിങ് ഉണ്ടല്ലോ, കളർ ഡൈയിങ്ങിൻ്റെ കളർ മിക്സ് ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കളർ ചെയ്തിട്ടൊന്ന് ഡിഫറെൻറ്റ് ലുക്കിലൊക്കെ ഒന്ന് ആക്കി നോക്കാന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ഡബിൾ മുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഒരു ആദ്യം കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ട വിധത്തിലുള്ള തുണി ഞാൻ അത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതേപോലെ എന്താ പറയുക, നന്നായി മടക്കി ഇതുപോലെ രണ്ട് മൂന്ന് മടക്കും മടക്കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് മടക്കിയിട്ടൊക്കെയാണ് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ഒരു ഡിസൈനൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും സത്യം പറഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടിട്ട് തന്നെ അതേപോലെ ഒന്ന് ആ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കിയതൊക്കെയാണ്. അങ്ങനെ ഒരു ചരട് വെച്ചിട്ട് ഞാനൊന്ന് കെട്ടി നോക്കി, മൊത്തത്തിലൊന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മടക്കി അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ എനിക്കും അറിയില്ല ഇത് ഇപ്പോഴും ഇതിന് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. കാരണം ഒരു ആദ്യം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതിപ്പോൾ എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം കളർ ഡൈ ചെയ്തത് അത്ര അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്തത്, ഞാൻ ഇപ്പോൾ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ചെയ്തത്. പക്ഷേ അതിലെനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിനെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, ഈ തുണിയുടെ മിസ്റ്റേക്ക് ആണോ ഇല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഇതുപോലെ ഞാനിങ്ങനെ കുറേ കട്ടൊക്കെ കെട്ടിയിട്ട് ഭയങ്കര മനസ്സിൽ വേറൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കഫ്താൻ മോഡലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഈ ഒരു മോഡലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ തുണിയും മുണ്ടൊക്കെ ഇതേപോലെ നാലഞ്ച് കെട്ടൊക്കെ കെട്ടിക്കൊടുത്ത് അതിൽ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു അതിൽ ഒരു ഉപ്പ് നമ്മൾ കളർ ഡൈ ചെയ്യുന്നതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഉപ്പും വിനാഗിരിയും കൂടി ഒഴിക്കേണ്ടതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ വിനാഗിരി ഇല്ലാത്തത് കൊണ്ട്, നമ്മുടെ സെർക്കി ഉണ്ടല്ലോ അതില്ലാത്തത് കൊണ്ട് അത് ഒഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ എന്തെങ്കിലും കുറവാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഞാൻ മുന്നേ ഡൈ ചെയ്തതിന് വിനാഗിരിയുടെ ആവശ്യമില്ല, ഉപ്പ് മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ഒരു ജാതി ഒരു പോളിസ്റ്റർ ടൈപ്പ് ഒരു പേപ്പർ ടൈപ്പ് പോലത്തുള്ളൊരു ടോപ്പ് ഒരു മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ ഇതിന് വിനാഗിരി അത്യാവശ്യമായിട്ട് ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക ഗ്രീൻ ഗ്രീൻ ബോട്ടിൽ ഗ്രീനാണ് ബോട്ടിൽ ഗ്രീൻ കളറാണ് ഞാനിത് എടുത്തത് കേട്ടോ. പിന്നെയൊക്കെ സെയിം മെത്തേഡ് മെത്തേഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. ചൂടുവെള്ളത്തിലാക്കി അതിലേക്ക് നമ്മൾ കളറങ്ങ് ഇട്ട് കൊടുത്തു. ഒരു അരമണിക്കൂർ മുണ്ട് ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുത്തു. ആദ്യമൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കളറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ കെട്ടിക്കൊടുത്ത സംഭവം അതെങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, എന്താ ഇനിയിപ്പോൾ എനിക്ക് കിട്ടിയത് എന്നുള്ളത്.
അങ്ങനെ അതിനുശേഷം കളർ മുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഒരു കുറച്ച് പച്ചവെള്ളത്തിൽ ഇതേപോലെ ഡൈ ഫിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, അല്ല ആ ഒരു മുണ്ടിൻ്റെ പീസ് ഉണ്ടല്ലോ, അതേപോലെ എടുത്ത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീൻ കളറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച ലെവലിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ വളരെ ആവേശത്തോട് കൂടിയിട്ടൊക്കെയാണ് ഇത് തുറന്നു നോക്കാന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ മനസ്സിൽ ഈ ഒരു ഡിസൈൻ നല്ല നല്ല അടിപൊളി ഡിസൈനായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. കാരണം ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ഞാൻ വിചാ ഞാൻ കെട്ടിയ പോലെയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊന്നും അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച ലെവലിൽ കിട്ടിയിട്ടില്ല. ഈ ഒരു ലെവലിലാണ് കിട്ടിയത് കേട്ടോ. ഒരു ജാതി നരച്ച തുണി പോലെ ആയിപ്പോയി. പക്ഷേ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ കിട്ടാത്തതിൻ്റെ ഒരു നിരാശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാൻ അധികം ഞാനിതൊരു കാ മണിക്കൂർ മാത്രമേ മുക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ചരടാണ് വെച്ച് കെട്ടി കൊടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ചരട് വെച്ച് കെട്ടിയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കളറ് ആ ചരടടക്കം എന്താ പറയുക ചരടിലൂടെ കളറ് മൊത്തത്തിൽ പോയിട്ട് ഇതായതായിരിക്കും. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല, ചെറിയ ചരടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് വീണ്ടും അതേ മുണ്ടിൻ്റെ ബാക്കി ബാലൻസ് പീസ് വെച്ചിട്ട് വീണ്ടും ഒന്ന് ട്രൈ ഡ്രൈ ചെയ്ത് നോക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഡൈ ചെയ്യുന്നതിൻ്റെ ഐഡിയ ഒക്കെ ഭയങ്കരമായിരുന്നു. ഇതുപോലെ ഇങ്ങനെ നമ്മളെ എന്താ പറയുക, നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ് എടുക്കില്ല, അതുപോലെ പ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്ത് കെട്ടിക്കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ ഡൈ ചെയ്യാനൊക്കെ നോക്കിയത്. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ട ഒരു ഇലാസ്റ്റിക്കാണ് എടുത്തത് കേട്ടോ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് കെട്ടി. സാധാരണ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് എല്ലാ വീഡിയോസിലും എല്ലാവരും ഇങ്ങനെ റബ്ബർ ബാൻഡ് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ റബ്ബർ ബാൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇലാസ്റ്റിക് ഇന്നലെ ചരട് വെച്ച് കെട്ടിക്കൊടുത്തിട്ട് പ്രത്യേകിച്ചിട്ട് വലിയ ഡിസൈനൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് വീതിയുള്ള ഡിസൈനുള്ള ഒരു വീതിയിലിങ്ങനെ നമ്മുടെ ഇലാസ്റ്റിക് വെച്ച് കെട്ടിക്കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇലാസ്റ്റിക് വെച്ച് കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഇത്തവണ ഞാനൊരു ബ്രൗൺ കളറാണ് എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചൂടുവെള്ളത്തിൽ കളറിട്ട് അതിലേക്ക് നമ്മൾ വീണ്ടും മുണ്ട് ഇതുപോലെ അരമണിക്കൂറൊക്കെ ഒന്ന് മുക്കി വെച്ച് കൊടുത്ത് പിന്നെ ഡൈഫിക്സിലൊക്കെ ഒന്ന് മുക്കി കൊടുത്ത് സംഭവം ഞാനിങ്ങനെ കാത്തിരുന്നു. ഞാൻ വിചാരിച്ചു ഇതെങ്കിലും ഒന്ന് അടിപൊളിയായിട്ട് കിട്ടുമായിരിക്കും, കാരണം നമ്മൾ ഇലാസ്റ്റിക് ആണല്ലോ കെട്ടിക്കൊടുത്തത്. പക്ഷേ എനിക്ക് ഇതിലും നിരാശയായിരുന്നു ഫലം. എനിക്ക് ഞാൻ വിചാരിച്ച റിസൾട്ടൊന്നല്ല എനിക്ക് കിട്ടിയത്. അതും ബ്രൗൺ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതി വൃത്തിയായിട്ടൊരു ബ്രൗൺ കളർ, എന്താ പറയുക, ഒരു രസമില്ലാത്തൊരു ബ്രൗൺ കളർ. ഞാൻ ഈ ഒരു ടൈപ്പല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും പാളിപ്പോയി എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനത് രണ്ടും ഒരെണ്ണം ഇന്നലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഇത് വീണ്ടും വീണ്ടും ഉണക്കിയെടുത്തു. എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് ഇസ്തിരിയിട്ടൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്.
പച്ച പിന്നെയും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് എന്താ എനിക്കിങ്ങനെ എന്താ അബദ്ധം എനിക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എല്ലാവർക്കും നല്ല പ്യൂർ വൈറ്റ് ആയിട്ട് ആ ഒരു അവർ കെട്ടിക്കൊടുന്ന ആ ഒരു സ്പേസിൽ നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ നല്ല കളറിൽ രണ്ട് രണ്ട് കളറായിട്ട് തന്നെ ഉണ്ടാകും. വൈറ്റ് വേറെയും എന്താ പറയുക ഈ ഗ്രീൻ വേറെ അല്ലെങ്കിൽ റെഡ് വേറെ, നമ്മൾ ഏത് കളറാണോ മുക്കി കൊടുത്തത് ആ ഒരു കളർ വേറെയായിട്ട് രണ്ടും രണ്ട് കളറായിട്ടൊക്കെ കിട്ടിയിട്ട് കാണുന്നുണ്ട്. എനിക്ക് മാത്രമുണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഒരേ കളർ വന്നിട്ട് കാണുന്നത്. അത് ഞാൻ ഇലാസ്റ്റിക്കൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടും സംഭവം ഈ ഒരു രീതിയിലാണ് കിട്ടിയത് കേട്ടോ. വലിയ പ്രത്യേകിച്ചിട്ട് അങ്ങനെ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. വെറു ജസ്റ്റ് ഒരു ചെറിയൊരു കളർ ഷെയ്ഡ് മാത്രം അവിടെ ആ ഒരു ബ്ലാക്കിൻ്റെ അല്ല വൈറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ. പ്രത്യേകിച്ചിട്ട് അങ്ങനെ വലിയ മാറ്റമൊന്നും കാണുന്നില്ല. അപ്പം എനിക്ക് ഇതും നിരാശ തന്നെയാണ് ഇരുന്നു ഫലം. ഞാൻ വിചാരിച്ചൊരു റിസൾട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരു റിസൾട്ട്, ആ ഗ്രീൻ കളറിൻ്റെത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു പച്ച കളർ ഇങ്ങനെ പച്ചയും വൈറ്റും ആയിട്ട് ഇങ്ങനെ ഒരു കാണാന്നേ ഉള്ളൂ. പിന്നെ റെഡും ഇത് ഇതുപോലെ തന്നെ ഏകദേശം വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. റെഡും ഇതാ ഇതേപോലെയാണ് കിട്ടിയത് കേട്ടോ. സംഭവം ടോപ്പൊക്കെ അടിച്ചാൽ ഭംഗി ഉണ്ടാവുമായിരിക്കും. ഇനി ഇത് വെച്ചിട്ടൊരു ടോപ്പ് അടിച്ച് നോക്കണം. അടിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഭംഗി ഉണ്ടാകുമായിരിക്കും. ഏതായാലും ഡൈഫിക്സ് അറിയാത്തവർ അത് നന്നായിട്ട്
അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അല്ലെ എന്നെപ്പോലെ പണി.